അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പേരക്കുട്ടിയാണ് യാക്കൂബ് നബി അലൈഹി സ്വലാം. അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പുത്രനായ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിന്റെ മകനാണ് യാക്കൂബ് നബി അലൈഹി സ്വലാം. അദ്ദേഹത്തിന് പന്ത്രണ്ട് മക്കളായിരുന്നു. നമുക്കറിയാം, യൂസുഫും ബിന്യാമിനുമാണ് അദ്ദേഹത്തിന്റെ ഇളയ പുത്രന്മാർ. യാക്കൂബ് നബി അലൈഹി സ്വലാം കൂടുതൽ പ്രിയം കാണിക്കുന്നത് അദ്ദേഹത്തിന്റെ ഇളയ പുത്രന്മാരായ ബിന്യാമിനോടും യൂസുഫ് നബിയോടുമാണെന്ന് അവരുടെ സഹോദരന്മാർക്ക് തോന്നുകയാണ്. അത് അവരിലെ അസൂയ വളർത്താൻ കാരണമാവുകയാണ്. യൂസുഫ് നബി അദ്ദേഹം സൗന്ദര്യത്തിൽ വളരെ മികച്ച മികച്ചതായിരുന്നു. അദ്ദേഹത്തോട് ഭയങ്കര പകയായിരുന്നു അദ്ദേഹത്തിന്റെ സഹോദരന്മാർക്ക്. യൂസുഫ് നബിയുടെ കഥ തീർക്കാൻ വരെ അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ പല കാരണങ്ങളും പറഞ്ഞ് യാക്കൂബ് നബി അലൈഹി സ്വലാമിൽ നിന്നും യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ഒരു കാട്ടിൽ കൊണ്ടുപോവുകയും അവിടുത്തെ ഒരു പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ട് അവിടെ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ഉപേക്ഷിച്ച് സഹോദരന്മാർ വീട്ടിലേക്ക് മടങ്ങുകയാണ്. വീട്ടിലെത്തിയ ശേഷം പിതാവിനോട് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ചെന്നായി പിടിച്ചെന്ന് പറ പറയുകയാണ്. യൂസുഫ് നബി ഇല്ലാതായി കഴിഞ്ഞാൽ പിതാവിന്റെ സ്നേഹം സഹോദരന്മാർക്ക് ലഭിക്കുമെന്നാണ് അവർ കരുതിയത്. പക്ഷേ അങ്ങനൊന്നും ഉണ്ടായില്ല, എല്ലാം മറിച്ചായിരുന്നു. യൂസുഫ് നബി അലൈഹി സ്വലാം ഇല്ലാതായപ്പോൾ തന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ ഹൃദയം നീറാൻ തുടങ്ങുകയാണ്. സങ്കടം കൊണ്ട് കരഞ്ഞ് കരഞ്ഞ് അദ്ദേഹത്തിന്റെ കാഴ്ച വരെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയാണ്. അങ്ങനെ സഹോദരന്മാർ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ട് ഉപേക്ഷിച്ച് പോന്ന ശേഷം ഈജിപ്തിലെ കുറച്ച് കച്ചവടക്കാരെ ആ വഴിയിൽ വഴിയിലൂടെ വരികയും ആ പൊട്ടക്കിണറ്റിൽ വെള്ളം കോരാൻ വേണ്ടി വരികയും അവർ വെള്ളം കോരാൻ വേണ്ടി അവരുടെ തൊട്ടി ആ കിണറ്റിലേക്ക് ഇട്ടപ്പോൾ അവർ അവർ അവര് അവിടെ ഒരു സുന്ദരനായ ഒരു ബാലനെ കാണുകയാണ്. ഒരു വിധത്തിൽ അവർ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ രക്ഷിച്ച് കരക്കെത്തിക്കുകയാണ്. എന്നിട്ട് ഈജിപ്തിലെ ഒരു പ്രഭുവിന് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ വിൽക്കുകയാണ്. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാം പ്രഭുവിന്റെ വീട്ടിലേക്ക് പോയി. അവിടുത്തെ എല്ലാവർക്കും യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ഏറെ ഇഷ്ട ഇഷ്ടമായിരുന്നു. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാം അവിടെ പ്രഭുവിന്റെ വീട്ടിൽ വളരുകയാണ്, എല്ലാ സുഖങ്ങൾ കൊണ്ടും വളരുകയാണ്. കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം സൗന്ദര്യത്തിൽ വളരെ മികച്ചതാ കുറച്ചും കൂടി മികച്ച മികച്ചതായി. അങ്ങനെ പ്രഭുവിന്റെ ഭാര്യ യൂസുഫ് നബി അലൈഹി സ്വലാമിൽ ആകൃഷ്ടനാവുകയാണ്. പക്ഷേ യൂസുഫ് നബി അലൈഹി സ്വലാം തെറ്റായ ഒന്നും ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അദ്ദേഹം അള്ളാഹുവിനെ വളരെ കരുണയുള്ളവനായിരുന്നു. അങ്ങനെ പ്രഭുവിന്റെ ഭാര്യ ഉദ്ദേശിച്ച ഉദ്ദേശിച്ചതിന് യൂസുഫ് നബി അലൈഹി സ്വലാം വഴങ്ങാതിരുന്നപ്പോൾ പ്രഭുവിന്റെ ഭാര്യ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ജയിലിലടക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം പറയുകയാണ്, എന്റെ നാഥ, ദുർവൃത്തിയേക്കാൾ നല്ലത് ജയിൽ തന്നെ. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാം ജയിലിലടക്കപ്പെടുകയാണ്. ഏകദേശം എട്ടൊമ്പത് വർഷത്തോളം അദ്ദേഹം ജയിലിൽ കഴിയുകയാണ്. നിങ്ങൾ നോക്കിപ്പോൾ പാപത്തിന് പ്രേരിപ്പിച്ച പ്രഭുവിന്റെ ഭാര്യ ഇപ്പൊ എല്ലാ സുഖങ്ങൾ കൊണ്ടും സുഖങ്ങൾ കൊണ്ടും കൊട്ടാരത്തിൽ കഴിയുന്നു. എന്നാൽ നല്ലവനായ നല്ല പാത പാതയിൽ പോകുന്ന യൂസുഫ് നബി അലൈഹി സ്വലാം, സത്യപാത പിന്തുടരുന്ന യൂസുഫ് നബി അലൈഹി സ്വലാം ഇപ്പോൾ ജയിലിലുമാണ്. അതങ്ങനെ തന്നെയായിരിക്കും. അധിക പല പ്രവാചകന്മാരുടെയും ചരിത്രങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ അക്രമികളും അഴിമതിക്കാരും അധികാരം നടത്തും. എന്നാൽ മർദ്ദനങ്ങൾക്കും കഷ്ടനഷ്ടങ്ങൾക്കൊക്കെ ഇരയാവുന്നത് നല്ലവരായ സത്യപാത സത്യപാത പിന്തുടരുന്നവരായിരിക്കാം. ഒരു തെറ്റും ചെയ്യാതെ യൂസുഫ് നബി അലൈഹി സ്വലാം ജയിലിൽ കഴിയുകയാണ്. അദ്ദേഹത്തിന് ദൈവദൂതനായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കപ്പെടുകയാണ്. അവസാനം അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയുകയാണ്. അങ്ങനെ അദ്ദേഹം വളരെയധികം അന്തസ്സോടെ തന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വരികയും അദ്ദേഹത്തിന് ഈജിപ്തിലെ തന്നെ ഭരണാധികാരം നൽകുകയുമാണ് ചെയ്യുന്നത്. ഭരണാധികാരം ലഭിച്ച ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിനെയും സഹോദരന്മാരെയും കണ്ടുമുട്ടിയോ, അല്ലെങ്കിൽ സഹോദരന്മാർ അദ്ദേഹത്തോട് ചെയ്ത ക്രൂരതയ്ക്ക് അദ്ദേഹം പ്രതികാരം ചെയ്തോ എന്നിവയെല്ലാം ഉൾപ്പെടുന്ന തുടർന്നുള്ള ഭാഗം ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിലൂടെ ചെയ്യുന്നതായിരിക്കും. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.